നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആ ജുബ്ബ ചേട്ടനോട് പോയി ചോദിക്കുകയെന്ന് പറഞ്ഞു. മാണിയുടെ ആത്മകഥയിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാമർശം. കെ മാണിയുടെ വേർപാടിന്റെ അഞ്ചാം വർഷം എത്തുമ്പോഴാണ് ആത്മകഥ പുറത്തിറങ്ങുന്നത്. മകൻ ജോസ് കെ മാണിയുടെ കന്നിയങ്കത്തിലെ തോൽവിയെക്കുറിച്ചും പറയുന്നുണ്ട്. രാഷ്ട്രീയത്തിലിറങ്ങി അധികം കഴിയും മുൻപേ ലോകസഭയിലേക്ക് മത്സരിക്കാനിറങ്ങിയതും തോൽവിക്കൊരു കാരണമായെന്നും മാണി പറയുന്നു. പുസ്തകം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്യും. രമേശ് ചെന്നിത്തലയും കെ ബാബുവും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാമർശങ്ങളുമായി കെ മാണിയുടെ ആത്മകഥ. ബാർകോഴ കേസിനെ തുടർന്നുള്ള പ്രതിഷേധ സമരത്തിലടക്കമുള്ള കാര്യങ്ങളിൽ സി പി എമ്മിനെ അധികം നോവിച്ചിട്ടുമില്ല. ബാർ ലൈസൻസിന്റെ ഫയൽ നിയമവകുപ്പ് കാണാതെ മന്ത്രി കെ ബാബു ക്യാബിനറ്റിൽ കൊണ്ടുവന്നത് ശരിയായില്ലെന്ന് താൻ മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത് കെ ബാബുവിന് ഇഷ്ടപ്പെട്ടില്ലെന്നും പിന്നീട് ലൈസൻസ് കാര്യം അന്വേഷിച്ചെത്തിയ ബാർ ഉടമകളോട് നിങ്ങൾ ആ ജുബ്ബ ചേട്ടനോട് പോയി ചോദിക്കുമെന്ന് ബാബു പറഞ്ഞതായി അറിഞ്ഞെന്നും പുസ്തകത്തിൽ പറയുന്നു. ബാർ കോഴ കേസിൽ തിടുക്കപ്പെട്ടു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച രമേശ് ചെന്നിത്തലയുടെ നടപടിയെയും കെ മാണി വിമർശിക്കുന്നു. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് തന്നെ സമീപിച്ച കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായങ്ങൾക്കു താൻ വില കൽപ്പിച്ചില്ല. അതായിരിക്കും ബാർ കോഴ കേസിൽ രമേശ് ചെന്നിത്തലയുടെ നിലപാട് രൂപപ്പെടുത്തിയതെന്നും പാഠം പഠിക്കട്ടെയെന്നും രമേശ് ചെന്നിത്തല കരുതിയിരിക്കാമെന്നുമാണ് തന്റെ അനുമാനമെന്നും മാണി പറയുന്നു. സോളാർ കേസിൽ ഏറ്റുമുട്ടി പിന്മാറേണ്ടി വന്ന പ്രതിപക്ഷത്തിന് കിട്ടിയ കച്ചിത്തുരുമ്പായി ബാർകോഴ വിവാദം. തന്റെ രാജി ആവശ്യപ്പെട്ട് സമരം തുടങ്ങിയ പ്രതിപക്ഷം ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാടെടുത്തു. ബജറ്റ് അവതരണത്തോടെ താൻ മനസ്സുകൊണ്ട് മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ അംഗമാകാനുള്ള അവസരം അവസാന നിമിഷം തട്ടിത്തെറിപ്പിച്ചതും പിന്നിൽ കെ കരുണാകരനാണെന്നും മാണി പറഞ്ഞിരുന്നു. News desk third eye news.